അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജൂതന്മാരും ക്രിസ്ത്യാനികളുമായ വേദക്കാരിൽപ്പെട്ട ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഖുർആനിലും തുടക്കത്തിലേ വിശ്വസിച്ചിരുന്നു. തൗറാത്തും ഇഞ്ചിയിലുമടങ്ങുന്ന അവരുടെ കയ്യിലുള്ള ബൈബിളിൽ ഒരു പ്രവാചകന്റെ വരവിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളുള്ളതുകൊണ്ടും ആ സൂചനകളൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ പൂർണ്ണമായി യോജിച്ചു വരുന്നതായി അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി വന്ന സന്ദർഭത്തിൽ വേദക്കാരിൽപ്പെട്ട സത്യസന്ധരായ ആളുകൾ അതിൽ സന്തോഷിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഖുർആനിൽ തങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടെന്നും അതൊന്നും തങ്ങൾ അംഗീകരിക്കുകയില്ലെന്നുമായിരുന്നു വേദക്കാരിലും ബഹുദൈവ വിശ്വാസികളിലും പെട്ട അധികം ആളുകളും സ്വീകരിച്ച നിഷേധപരമായ നിലപാട്. അത്തരക്കാരോട് ഏകദൈവ വിശ്വാസം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നു. ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് ആയത്തുകളിൽ ഇക്കാര്യമാണ് പറയുന്നത്. വല്ലദീന ആതൈനാഹുമുൽ കിതാബ യഫ്റഹൂന ബിമാ ഉൻസില ഇലൈക് വമിനൽ അഹ്സാബി മൻ യുൻകിറു ബഅദ ഖുൽ ഇന്നമാ ഉമിർതു അൻ അഅ്ബുദല്ലാഹ വലാ ഉശ്രിക ബിഹി ഇലൈഹി അദ്ഉ വഇലൈഹി മആബ് വകദാലിക അൻസൽനാഹു ഹുക്മൻ അറബിയ്യ വലഇൻ ഇത്തബഅത അഹ്വാഅഹും ബഅദമാ ജാഅക മിനൽ ഇൽമി മാ ലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ വാഖ്. വല്ലദീന ആതൈനാഹുമുൽ കിതാബ, നാം നേരത്തെ വേദഗ്രന്ഥം നൽകിയിട്ടുള്ളവർ, അതായത് വേദഗ്രന്ഥങ്ങളായ തൗറാത്തും ഇഞ്ചിയിലും നൽകപ്പെട്ട ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർ യഫ്രഹൂന ബിമാ ഉൻസില ഇലൈക, അവർ താങ്കളിലേക്ക് ഇറക്കപ്പെട്ടതിൽ സന്തോഷിക്കുന്നു. താങ്കളെ പ്രവാചകനായി തെരഞ്ഞെടുത്തത്, താങ്കൾക്ക് ഖുർആൻ എന്ന വേദഗ്രന്ഥം ഇറക്കിയത്, അതിലൊക്കെ അവർ സന്തോഷിക്കുന്നു. കാരണം അവരുടെ കയ്യിലുള്ള അള്ളാഹുവിൻ്റെ വേദങ്ങളിൽ പരാമർശിച്ച പ്രവാചകന്റെ വരവ് ഏറെ പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുകയായിരുന്നു. അത് പുലർന്നു കണ്ടപ്പോൾ, അവർക്കത് നേരിൽ കാണാൻ സാധിച്ചപ്പോൾ അവർ ഏറെ സന്തോഷിച്ചു. എന്നാൽ വമിനൽ അഹ്സാബി, എന്നാൽ കക്ഷികളിലുണ്ട്. കക്ഷികൾ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന വിവിധ കക്ഷികൾ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, അതുപോലെ ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള അറബികൾ, ഇവരുടെ കൂട്ടത്തിലുണ്ട് മൻ യുൻകിറു ബഅലഹു, അതിൻ്റെ ചിലതിനെ നിഷേധിക്കുന്നവർ, ഖുർആനിലെ ചില പ്രമാണങ്ങളെ അംഗീകരിക്കാതെ തള്ളിക്കളയുന്നവർ ഈ കക്ഷികളുടെ കൂട്ടത്തിലുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും മുശ്രിക്കുകളും ഖുർആനെ പൂർണ്ണമായും തള്ളുന്നവരായിരുന്നില്ല. അന്ന് വേദക്കാരുടെ കയ്യിലുണ്ടായിരുന്ന തൗറാത്തും ഇഞ്ചിയിലും മനുഷ്യരുടെ കൈകടത്തലുകൾക്ക് വിധേയമായി കുറെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലുള്ള പല കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഖുർആനിലുള്ള പല കാര്യങ്ങളും. ബഹുദൈവ വിശ്വാസികളായ അറബികൾക്കും അള്ളാഹു ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. അള്ളാഹു ഏകനാണ്, അള്ളാഹു മാത്രമാണ് ദൈവം എന്നതിനോടായിരുന്നു അവർക്ക് വിയോജിപ്പ്. അതുപോലെ പരലോകവും പരലോക വിചാരണയും അവർ അംഗീകരിച്ചിരുന്നില്ല. അത്തരക്കാരോട് പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയുക, ഇന്നമാ ഉമിർതു അൻ അഅബുദല്ലാ, തീർച്ചയായും അള്ളാഹുവിന് മാത്രം വഴിപ്പെട്ട് ജീവിക്കാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ട് ജീവിക്കാനാണ് എന്നോട് കൽപ്പിച്ചിട്ടുള്ളത്. വലാ ഉശ്രിക ബിഹി, അവന് ഞാൻ പങ്കാളികളെ ഉണ്ടാക്കാതിരിക്കാനുമാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഏകനായ അള്ളാഹുവാണ് എല്ലാറ്റിൻ്റെയും ദൈവമെന്നും അവന് പങ്കാളികളില്ലെന്നുമാണ് വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും പ്രബോധനം ചെയ്യുന്നതും. ഇലൈഹി അദ്ഉ, അവനിലേക്കാണ് ഞാൻ വിളിക്കുന്നത്. ഏകദൈവത്തിൽ വിശ്വസിക്കാനും അവന് വിധേയപ്പെട്ട് ജീവിക്കാനുമാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. വ ഇലൈഹി മആബ്, അവനിലേക്ക് തന്നെയാണ് എൻ്റെ മടക്കവും, എൻ്റെയും മടക്കം അവനിലേക്ക് തന്നെയാണ് എന്നും ഇതിന് അർത്ഥം പറയാം. അതായത് നിങ്ങളും ഞാനുമൊക്കെ മടങ്ങേണ്ടത് ഏകനായ അള്ളാഹുവിലേക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വകദാലിക അൻസൽനാഹു, അപ്രകാരമാണ് നാം അതിനെ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഖുർആനെ നാം ഇറക്കിയിട്ടുള്ളത് ഹുക്മൻ അറബിയൻ, അറബിയിലുള്ള അറബി ഭാഷയിലുള്ള വിധിവിലക്കുകൾ ഉൾക്കൊള്ളുന്നതായിക്കൊണ്ട്. ഹുക്മ എന്ന് പറയുന്നത് അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കാനുള്ള ശരീഅത്ത് നിയമങ്ങൾ, വിധിവിലക്കുകളാണ്. അറബിയൻ, അറബി ഭാഷയിലാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിലൂടെ അതിൻ്റെ ആദ്യത്തെ സംബോധിതരായിട്ടുള്ള അറബികൾക്ക് എത്രയും വേഗത്തിൽ മനസ്സിലാക്കാൻ എളുപ്പമുള്ള അവരുടെ തന്നെ ഭാഷയിലാണെന്ന് അവരോട് പറയുകയാണ്. എന്നിട്ടും അതിനെ തള്ളിക്കളയുന്നതിനെക്കുറിച്ചുള്ള ആക്ഷേപം കൂടി അത് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രബോധനം ചെയ്യാൻ ഇറക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണിത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ വിധിവിലക്കുകളുള്ളത്. അതിനെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത അവരുടെ നിലപാട് അവരുടെ തന്നിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. വലൈനിത്തബഅത അഹ്വാഅഹും, ഇനി താങ്കളെങ്ങാനും ഇവരുടെ തന്നിഷ്ടങ്ങളെ, ദേഹേച്ഛകളെ പിന്തുടരുകയാണെങ്കിൽ ബഅദമാ ജാഅക മിനൽ ഇൽമി, ഈ അറിവ് താങ്കൾക്ക് വന്നു കിട്ടിയ ശേഷം. അവർ പറയുന്നത് അവരുടെ ഹവ, അവരുടെ അഹ്വാ അനുസരിച്ചാണ്, അവരുടെ ദേഹേച്ഛയും തന്നിഷ്ടവും അനുസരിച്ചാണ്. അതിനൊന്നും യാതൊരു അറിവിൻ്റെയും പിൻബലമില്ല.
എന്നാൽ താങ്കൾക്ക് ഈ ഖുർആനിലൂടെ കൃത്യമായ അറിവ് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. അതിനുശേഷം ഇവരുടെ അടിസ്ഥാനരഹിതമായ വർത്തമാനങ്ങൾക്കനുസരിച്ച് താങ്കളെങ്ങാനും നിലപാട് സ്വീകരിച്ചാൽ മാലക്കമിൻ അള്ളാഹിമിൻ വലിയും വലാ വാക്ക്, അപ്പോൾ താങ്കൾക്ക് അള്ളാഹുവിൽ നിന്ന് രക്ഷകനായോ കാവലാളായോ ആരുമുണ്ടാവില്ല. അള്ളാഹുവിൻ്റെ കടുത്ത ശിക്ഷയ്ക്ക് താങ്കൾ വിധേയമാക്കപ്പെടും. അതിൽ നിന്ന് താങ്കളെ രക്ഷിക്കാൻ ആരുമുണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യും എന്നുള്ളത് കൊണ്ടല്ല ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്. അത് വലിയ ഗൗരവതരമായ കുറ്റമാണ് എന്നത് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.